ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആറാമത് വാർഷിക ഉദ്ഘാടനവും സമ്മേളനവും ജനുവരി 24, 25 തീയതികളിൽ കോമളം തെക്കേ മലപ്പുറത്ത് ലക്ഷ്യയുടെ ഓഫീസിൽ നടന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധ.
ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആറാമത് വാർഷിക ഉദ്ഘാടനവും സമ്മേളനവും ലക്ഷ്യ ചാരിറ്റബിൾ പ്രസിഡന്റ് ബിജു അർജുന്റെ അധ്യക്ഷതയിൽ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ നിർവഹിച്ചു. സിനിമാ സീരിയൽ താരം ബീന ആന്റണി മുഖ്യാതിഥിയായിരുന്നു. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി വി.കെ. സുരേഷ് ബാബു മുഖ്യപ്രഭാഷകനായിരുന്നു.
ആ പ്രാർത്ഥനയുണ്ടായപ്പോൾ, എന്താ പ്രാർത്ഥന? ഭർഗോദേവസ്യ ധീമഹി, ഊർജത്തിന്റെ ഉറവിടമായിരിക്കുന്ന സൂര്യ, ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞാ ബുദ്ധി, എന്റെ ബുദ്ധിക്ക് പ്രചോദനമായ വെളിച്ചമാകൂ. പുറത്ത് വെളിച്ചം തരുന്ന സൂര്യ, നീ അകത്ത വെളിച്ചമായി മാറൂ. ഈ അകത്ത വെളിച്ചം വന്നപ്പോഴാ മനുഷ്യനുണ്ടായത്. പുറത്തെ വെളിച്ചോ അകത്തെ വെളിച്ചോ ഞാൻ കുറച്ചും കൂടി ക്ലിയറായി പറഞ്ഞുതരാം. പുറത്ത് വെളിച്ചം തരുന്ന ആളെ കൃഷ്ണൻകുട്ടി എന്ന് പറയും, അകത്ത് വെളിച്ചം തരുന്ന ആളെ ശിവൻകുട്ടി എന്ന് പറയും. മനസ്സിലായോ? പുറത്ത് വെളിച്ചം തരുന്ന മന്ത്രിയുടെ പേരെന്താ? ഇലക്ട്രിസിറ്റി മന്ത്രി ആരാ? കൃഷ്ണൻകുട്ടിയല്ലേ? അകത്ത് വെളിച്ചം തരുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്താ? ശിവൻകുട്ടി അല്ലേ? മനസ്സിലായ? പുറത്തെ വെളിച്ചോ അകത്തെ വെളിച്ചോ? ഈ അകത്ത വെളിച്ചമുണ്ടായപ്പോൾ ആ അകത്ത വെളിച്ചത്തിൽ അറിവിന്റെ കൂടെ ജനിച്ച പ്രധാനപ്പെട്ട ധാർമ്മിക ബോധങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കിയത്. അറിവുള്ളത് കൊണ്ട് മാത്രം മനുഷ്യനാവുന്നില്ല. ആ അറിവിന്റെ കൂട്ടത്തിൽ ദയ, കാരുണ്യം, സഹാനുഭൂതി, സ്നേഹം, കരുണ തുടങ്ങിയവയുള്ളവനെ മാത്രം.
ഹരി പത്തനാപുരം, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president P K. Rajimol, Anchal block panchayat president K K. ജ്യോതി, വാർഡ് മെമ്പർമാരായ സുജി എൻ.എസ്., ജാസ്മിൻ മഞ്ചൂർ, ബൈജു, ജയന്തി, സിന്ധു, ബാബു, സീരിയൽ താരം ഷിജി എബ്രഹാം എന്നിവർ ആശംസകൾ നേർന്നു. ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്പർശം പദ്ധതിയിൽ ആറാം ഘട്ടത്തിലേക്കുള്ള ക്യാൻസർ ബാധിത നിർധന കുടുംബങ്ങൾക്ക് 50-ഓളം കിറ്റുകൾ നൽകുകയും പെൻഷൻ, ചികിത്സാ സഹായങ്ങൾ നൽകുകയും ചെയ്തു. കലാകായിക പ്രതിഭകളെ ആദരിക്കുകയും പ്രഗത്ഭരായ ആശുപത്രികളുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്രപരിശോധനയും ശസ്ത്രക്രിയയും നടന്നു. ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആറാം ഘട്ടത്തിൽ 50-ഓളം നിർധന കുടുംബങ്ങളെയും ക്യാൻസർ കുടുംബങ്ങളെയും ഏറ്റെടുക്കുമെന്നും ലക്ഷ്യയുടെ പ്രസിഡന്റ് അറിയിച്ചു. ട്രഷറർ ദീപേഷ് നന്ദി പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.